സാർ, ഞാൻ പ്രോസ്പെറിറ്റി ക്ലാസ്സിൽ മാർച്ചിൽ ജോയിൻ ചെയ്തൊരു സ്റ്റുഡൻ്റായിരുന്നു. ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ടിരുന്നത്. സാറിനെ ഞാൻ യൂട്യൂബ് ക്ലാസ്സുകളിലൂടെയാണ് സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് അറിയുന്നതും അതുപോലെ അതിലുള്ള ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കാനിടയായതും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് മുമ്പ് പല ചാനലുകളും കണ്ടിട്ടുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് ഉപകാരം തോന്നിയത് സാറിൻ്റെ ക്ലാസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് സാറിൻ്റെതായിട്ടുള്ള ചാനലിൽ നിന്ന് ഞാൻ കണ്ടു. അങ്ങനെ ചെറുതായി ഞാൻ ജീവിതത്തിൽ അത് പകർത്തി തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ചേഞ്ചസ് കാണാൻ തുടങ്ങി, ഒരുപാട് മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ തന്നെ വ്യത്യാസങ്ങൾ അറിയാൻ തുടങ്ങി. അങ്ങനെ പറയാൻ വാക്കുകളില്ലാത്ത തരത്തിൽ ഒരുപാട് മാജിക് എന്ന് പറയും പറയാം, ഒരുപാട് മാറ്റങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങളിൽ എനിക്ക് സംഭവിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ എങ്കിലും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സാറിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ മാർച്ചിലുള്ള ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും സാർ എപ്പോഴും പറയുന്ന പോലെ സാറിൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്ത പൈസ ശരിക്ക് സാറ് പറയുന്ന പോലെ ക്ലാസ്സിന് ചേർന്നാലുള്ള പൈസ അതിന് എവിടെന്നെങ്കിലും നമുക്ക് ലഭിക്കും സാറ് പറയാറുണ്ട്. പക്ഷേ സാറിന് ക്ലാസ്സിന് ആഗ്രഹം മനസ്സിൽ തോന്നിയപ്പോഴേക്കും അതിനുള്ള ഒരുപാട് സാമ്പത്തിക സ്ഥിതി പെട്ടെന്ന് തന്നെ എനിക്ക് അറേഞ്ച്ഡ് ആവുകയും ക്ലാസ്സിലേക്ക് ചേരാൻ കയറാൻ സാധിക്കുകയും ചെയ്തു. ഉപകാരം എന്ന് പറഞ്ഞാൽ പോലെ ജീവിതത്തിൽ ഒരുപാട് കാലങ്ങളായി കൊണ്ട് നടന്ന ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ആ ക്ലാസ്സിലൂടെ എനിക്ക് മാറാൻ സാധിച്ചു. എൻ്റെ ഫാമിലിയിൽ അതിനുള്ള മാറ്റങ്ങൾ കാണാൻ സാധിച്ചു. സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. അപ്പോൾ കൊറോണ സമയത്ത് നമ്മുടെ ബിസിനസ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. മുമ്പ് ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാനത് ക്ലാസ്സിൽ പറ പറഞ്ഞിരുന്നു ഈ ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ. അപ്പോൾ അതൊക്കെ തന്നെ ഏകദേശം നല്ല സൊല്യൂഷനിലേക്ക് എത്തി. ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതത്തിലേക്ക് ഞാനിപ്പോൾ, എനിക്കറിയാം ഈ ഒരു ഹീലിങ്ങിലൂടെ നടക്കുമ്പോൾ ശരി തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആ മാറ്റങ്ങൾ എല്ലാവരിലേക്കും അത് തീർച്ചയായിട്ടും നമ്മുടെ മാറ്റങ്ങൾ നമ്മുടെ കുടുംബത്തിന് ചുറ്റുമുള്ള ആൾക്കാരിലേക്കും അത് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഫാമിലി ലൈഫിലായിക്കോട്ടെ, റിലേഷൻഷിപ്പിൽ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും സാറിൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യാൻ മടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജോയിൻ ചെയ്യണം. അത് എന്താ പറയുക, ലിവിങ് എക്സാമ്പിൾസാണ് എന്നെ പോലുള്ളവർ. ഒരുപാട് നന്ദിയുണ്ട് സാറിൻ്റെ സാറിനോടും സാറിനോട് കൂടെ പ്രവർത്തിക്കുന്നവരോടും ഇത് ജോ കോർഡിനേറ്റ് ചെയ്യുന്നവരോടൊക്കെ. തീർച്ചയായിട്ടും മുന്നോട്ടും സാറിൻ്റെ എല്ലാ ക്ലാസ്സുകളും കയറാനും അതുപോലെ തന്നെ എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങളെത്താനും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.